കുറിച്ച് രണ്ട് വാക്ക്. മുൻ ചങ്ങനാശ്ശേരി മുനിസിപ്പൽ കൗൺസിലർന്ന പരേതരായ ശ്രീ MK Thankappan, Shrimati Sasikala Thankappan എന്നിവരുടെ പുത്രനാണ് അദ്ദേഹം. മഹാത്മാ കാവാരിക്കുളം കണ്ടംകുമാരൻ സ്ഥാപിച്ച ചങ്ങനാശ്ശേരി 1-ാം നമ്പർ ടൗൺ ശാഖാ കമ്മിറ്റി അംഗമായി സമുദായ സംഘടനയിലേക്ക് കടന്നു വരികയും തുടർന്ന് ശാഖയുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച് നേതൃത്വത്തിലേക്ക് കടന്നു വരികയും ചെയ്തു. പ്രവർത്തന മികവ് കൊണ്ട് 2015 സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗം, സംസ്ഥാന രജിസ്ട്രാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇൻചാർജ് എന്നീ ചുമതലകൾ വഹിച്ചു. തെരഞ്ഞെടുപ്പിലൂടെ 2022 ഡിസംബറിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം ശാഖാ യൂണിയൻ ഘടകങ്ങളെ സംഘടനാപരമായി ഏകീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. 2001-2006 കാലയളവിൽ ഗ്രാമവികസന രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ CF തോമസിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നു. ഭാര്യ രാഗി, മക്കൾ തുഷാർ, തരുൺ എന്നിവരോടൊപ്പം ചങ്ങനാശ്ശേരിയിൽ താമസിക്കുന്നു. തെകള 2024 മികച്ച സാമുദായിക പ്രവർത്തകനുള്ള പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് സാംബ യുവത്വത്തിന്റെ പ്രതീകവും 2022 ഡിസംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിലൂടെ അഖില കേരള ഹിന്ദു സാംബവ മഹാസഭ ജനറൽ സെക്രട്ടറി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ സനേഷ് ചങ്ങനാശ്ശേരി. സനേഷ് ചങ്ങനാശ്ശേരിയെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Thank you Sanesh. അടുത്തതായി പാരമ്പര്യ തൊഴിൽ സംരക്ഷണ പുരസ്കാരമാണ് ശ്രീ മനശ്ശേരി ഗോപാലന്റെയും ശ്രീമതി കുഞ്ഞുമാളുവിന്റെയും സ്മരണാർത്ഥം ശ്രീ അരുൺകുമാർ ഒറ്റപ്പാലമാണ് ഈ പുരസ്കാരം സമർപ്പിക്കുന്നത്. അവരെക്കുറിച്ച് രണ്ട് വാക്ക്. കേരളത്തിലെ പറയരുടെ പാരമ്പര്യ തൊഴിലായ നെയ്ത്ത് ജോലി വർത്തമാനകാലത്തിൽ ഏറ്റവും ലാഭമായി ചെയ്തു വരുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഇന്ത്യയിലുടനീളം തന്റെ ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുകയും ചെയ്യുന്നു. ഭർത്താവ് അയ്യപ്പൻ, മക്കൾ സജി, സജിത. ഈ പാരമ്പര്യ തൊഴിൽ സംരക്ഷണ പുരസ്കാരത്തിന് അർഹയായിരിക്കുന്നത് പെരുമ്പാവൂർ അശമന്നൂർ സ്വദേശിനിയായ ശ്രീമതി സരളയാണ്. അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തും സന്തത സഹചാരിയുമായ അമ്മിണി അമ്മയെ പുരസ്കാരം ഏറ്റുവാങ്ങാൻ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
നല്ലൊരു കൈയ്യടി കൊടുക്കാം. അടുത്തതായി തെകള 2024 മികച്ച കായിക താരത്തിനുള്ള പുരസ്കാരമാണ്. അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക്. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിലെ കുറിച്ചിമുട്ടം ഏഴിക്കാട് സ്വദേശിയായ ശ്രീ സുനിൽ, ശ്രീമതി സ്മിത സുനിൽ ദമ്പതികളുടെ രണ്ടാൺമക്കളിൽ മൂത്തയാളാണ്. 2017-18 സുബ്രതോ കപ്പ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ 3 തവണ പങ്കെടുത്തു. കേരള ഒളിമ്പിക് ഫുട്ബോൾ ലീഗിൽ പങ്കെടുത്തു. ചങ്ങനാശ്ശേരി SP കോളേജിനെ യൂണിവേഴ്സിറ്റി ചാമ്പ്യനാക്കുന്നതിലും ആലപ്പുഴ ജില്ലാ ടീമിനെ ചാമ്പ്യനാക്കുന്നതിലും മുഖ്യ പങ്കുവഹിച്ചു. ആലപ്പുഴ ജില്ലാ ടീമിന് വേണ്ടിയും ആലപ്പുഴ ഗോൾഡൻ ബൂട്ട് ഫുട്ബോൾ അക്കാദമി ക്ലബിന് വേണ്ടിയും ചങ്ങനാശ്ശേരി SP കോളേജിന് വേണ്ടിയും ചങ്ങനാശ്ശേരി SP കോളേജിലെ വിദ്യാർത്ഥിയാണ് അദ്ദേഹം. തീർച്ചയായും ഈ പുരസ്കാരം നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്യുന്നത് ആനിക്കലോടിയിൽ ശ്രീ AJ രമേശിന്റെ സ്മരണാർത്ഥം ശ്രീ AR Rajesh Athirampuzha സാറാണ്. ഈ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് ശ്രീ ഹേമന്ത് എസ്. ഹേമന്തിന്റെ വേദിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. Thank you Hemant. അടുത്തതായി മികച്ച സംഗീതജ്ഞനുള്ള പുരസ്കാരമാണ്. തട്ടയിൽ രാമവിലാസം വീട്ടിൽ ശ്രീമതി പാറുക്കുട്ടിയമ്മയുടെ സ്മരണാർത്ഥം ശ്രീ മഞ്ജുനാഥ് നാരായണൻ സമർപ്പിക്കുന്ന പുരസ്കാരമാണിത്. അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക്. സംഗീത കുടുംബത്തിൽ ജനനം. സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽ കലോത്സവ വേദികളിൽ സജീവം. 9-ാമത്തെ വയസ്സിൽ പ്രശസ്തമായ ഒരു സംഗീത ട്രൂപ്പിൽ അംഗമായി. തുടർന്ന് ആയിരക്കണക്കിന് സ്റ്റേജുകളിൽ പ്രോഗ്രാം ചെയ്യുന്നു. ഗാനമേളകളിൽ സജീവമായിരുന്നു. പിന്നീട് ക്രൈസ്തവ സംഗീത മേഖലയിലേക്ക് തിരിഞ്ഞു. 1999 സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്നും ഗാനഭൂഷണം പാസ്സാവുകയും നിരവധി സ്കൂളുകളിൽ സംഗീത അധ്യാപകനായി അനേകം ശിഷ്യസമ്പത്ത് ഉണ്ടാക്കുകയും ചെയ്തു. 2005 ചെയ്ത പ്രശസ്തമായ ഗാനം മത്സരവേദികളിൽ ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുകയാണ്. മാരാമൺ കൺവെൻഷനുകളിൽ നിരവധി ഗാനങ്ങൾ, 200ഓളം ക്രിസ്തുമസ് ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുകയും ചെയ്തു. മാരാമൺ കൺവെൻഷനിൽ മികച്ച സംഗീത സംവിധായകനുള്ള അലക്സാണ്ടർ മാർത്തോമ മെമ്മോറിയൽ അവാർഡ് നേടിയിട്ടുണ്ട് അദ്ദേഹം. ഇന്ത്യയിലെ 20ഓളം സംസ്ഥാനങ്ങളിലായി 10ഓളം വിദേശ രാജ്യങ്ങളിൽ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. 1300-ൽ പരം ഗാനങ്ങൾക്ക് സംഗീതം നൽകിയിട്ടുണ്ട്. പിന്നണി ഗായകരായ ശ്രീ മധു ബാലകൃഷ്ണൻ, ശ്രീ മാർക്കോസ് കെസ്റ്റർ, ദലീമ, മൃദുല വാര്യർ, അഞ്ജു ജോസഫ്, മെറിൻ ഗ്രിഗറി തുടങ്ങിയവർ ഇദ്ദേഹത്തിന്റെ സംഗീതത്തിൽ പാട്ട് പാടിയിട്ടുണ്ട്. തീർച്ചയായും ഈ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ശ്രീ അനിൽ കൈപ്പട്ടൂരാണ്. അദ്ദേഹം എത്തിയിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സോമസുന്ദരൻ ഏറ്റുവാങ്ങുന്നതാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
Thank you so much. Ambalappuzha 20-ൽ ചിറ വീട്ടിൽ ശ്രീകൃഷ്ണന്റെ സ്മരണാർത്ഥം കുമാരി ഋജ കൃഷ്ണൻ സമർപ്പിക്കുന്ന തെകള 2000-ലെ മികച്ച നാടൻ പാട്ട് കലാകാരനുള്ള പുരസ്കാരമാണ് അടുത്തത്. അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക്. പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിക്കടുത്ത് താമസിക്കുന്നു. 27 വർഷമായി നാടൻ പാട്ട് മേഖലയിൽ ഗവേഷകനായും അധ്യാപകനായും പ്രവർത്തിച്ചു വരുന്നു. പത്തനംതിട്ട മധ്യ തിരുവിതാംകൂർ നാട്ടറിവ് ഗവേഷണ കേന്ദ്രം, പത്തനംതിട്ട വൈത്താരി, പാക്കനാർ കലാസമിതി പത്തനംതിട്ട, കൊല്ലം നാട്ടരങ്ങ്, പൊലി പത്തനംതിട്ട തുടങ്ങി നിരവധി സമിതികളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കലാഭവൻ മണി സ്മാരക പുരസ്കാരം, പാക്കനാർ കേരളം ആദരവ്, തിരുവനന്തപുരം ഫിനിക്സ് സാംസ്കാരിക സമിതിയുടെ ആദരവ്, അയിരൂർ കലാഗ്രാമത്തിന്റെ ആദരവ്, മികച്ച സാമൂഹ്യ പ്രവർത്തനമുള്ള അവാർഡും നേടിയിട്ടുണ്ട്. നമ്മുടെ ഈ മികച്ച നാടൻ പാട്ട് കലാകാരനുള്ള പുരസ്കാരത്തിന് അർഹനായിരുന്ന ഗ്രൂപ്പ് അഡ്മിൻ കൂടിയായ ശ്രീ സുനിൽ കർത്തവ്യമാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തോളുന്നു. Thank you. അടുത്തതായി തെകള 2024-ലെ മികച്ച സംരംഭകനുള്ള പുരസ്കാരമാണ്. അർഹനായി V&V distributors Kottayam സമർപ്പിക്കുന്ന പുരസ്കാരമാണിത്. അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക്. ശ്രീ എസ് രാംദാസ്, ശ്രീമതി ഡി കുട്ടിയമ്മ ദമ്പതികളുടെ അഞ്ചാമത്തെ മകനായി മാവേലിക്കരയിലാണ് അദ്ദേഹം ജനിച്ചത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. 2016 QI text എന്ന പേരിൽ പുസ്തക പ്രസിദ്ധീകരണ സ്ഥാപനം തുടങ്ങി. കടുവൈ ടെക്സ്റ്റിന്റെ മാനേജിംഗ് എഡിറ്ററായി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിനകത്തും പുറത്തും പ്രശസ്തരായ ഒരുപാട് രചയിതാക്കളുടെ സൃഷ്ടികൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് അദ്ദേഹം. തീർച്ചയായും മികച്ച സംരംഭകനുള്ള പുരസ്കാരത്തിന് അർഹനായിരിക്കുന്ന വ്യക്തി QI text managing editor Shri Prakash Ramdas ആണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. Thank you. അടുത്തതായി മികച്ച ചലച്ചിത്രകാരനുള്ള പുരസ്കാരമാണ്. ശ്രീമതി വത്സല സമർപ്പിക്കുന്ന ഈ പുരസ്കാരം. അദ്ദേഹത്തെക്കുറിച്ച് രണ്ടു വാക്ക്. തിരുവള്ള വള്ളംകുളം തണലിൽ പരേതനായ VR നാരായണന്റെയും KK തങ്കമ്മയുടെയും മകനാണ് അദ്ദേഹം. Thrissur Desamangalam government higher secondary school Vallamkulam National School, Thiruvalla Marthoma College എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം നേടുകയും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ബിരുദാനന്തര ബിരുദം നേടുകയും ചെയ്തു. കോളേജ് കാലഘട്ടത്തിൽ പ്രശസ്ത ചലച്ചിത്രകാരൻ കവിയൂർ ശിവപ്രസാദിനോടൊപ്പം അസിസ്റ്റന്റ് ഡയറക്ടറായി ചലച്ചിത്ര മേഖലയിൽ പ്രവേശിക്കുകയും വിഖ്യാത ചലച്ചിത്രകാരൻ ലെനിൻ രാജേന്ദ്രനോടൊപ്പം മഴ എന്ന ചിത്രത്തിൽ പ്രവർത്തിച്ചു തുടങ്ങി. അദ്ദേഹത്തിന്റെ ശിഷ്യനായി നീണ്ട 10 വർഷത്തോളം അദ്ദേഹത്തോടൊപ്പം പ്രധാന സംവിധായകനായി തുടർന്നു. പിന്നീട് മലയാളം, തെലുങ്ക്, തമിഴ് എന്നീ ഭാഷയിലെ മികച്ച ചിത്രങ്ങളിൽ സഹസംവിധായകനായി പ്രവർത്തിച്ചു. ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ശ്രദ്ധേയമായ 80ഓളം ഡോക്യുമെന്ററികൾ സംവിധാനം ചെയ്തു. പാക്കനാരെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വാഴ്വിന്റെ മടവതി എന്ന ഡോക്യുമെന്ററി നിരവധി അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളിൽ പ്രദർശിപ്പിച്ചു. നിരവധി പരസ്യ ചിത്രങ്ങളുടെയും ടെലിവിഷൻ സീരിയലുകളുടെയും ഹ്രസ്വചിത്രങ്ങളുടെയും സംവിധായകനാണ്. ബിജു മേനോനെ നായകനാക്കി ഒരു സിനിമ ചെയ്യുവാനുള്ള തയ്യാറെടുപ്പിലാണ്. പത്തനംതിട്ട ഇലന്തൂർ സ്കൂൾ ഓഫ് ടീച്ചർ എഡ്യൂക്കേഷനിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ശാന്തിയാണ് ഭാര്യ. ഈ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ വിനോജ് നാരായണനാണ്. അദ്ദേഹം നിലവിലെത്തിയിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ പത്നി ശാന്തി ചേച്ചി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന്. Thank you. അടുത്തതായി മികച്ച ചിത്രകാരനുള്ള പുരസ്കാരമാണ്. തലവടി മുക്കാന്ത്ര വീട്ടിൽ ശ്രീ നാരായണൻ തങ്കപ്പന്റെയും ശ്രീമതി തങ്കപ്പ തങ്കപ്പന്റെയും സ്മരണാർത്ഥം ശ്രീ രതീഷ് MT ആണ് ഈ പുരസ്കാരം സമർപ്പിക്കുന്നത്. അദ്ദേഹത്തെ കുറിച്ച് രണ്ട് വാക്ക്. കുഴിക്കാലത്തടുത്തിൽ കൃഷ്ണൻകുട്ടിയുടെയും തങ്കമ്മയുടെയും മകനാണ് അദ്ദേഹം. ആർട്ടിസ്റ്റ് ഗംഗ എന്ന ഗുരുവിന്റെ കീഴിൽ 6 വർഷത്തോളം ചിത്രകല അഭ്യസിച്ചു. തുടർന്ന് സിനിമകളിലും നാടകങ്ങളിലും കലാസംവിധാന രംഗത്ത് പ്രവർത്തിച്ചു. മലയാളത്തിലെ ഒട്ടുമിക്ക ചാനലുകളിലും പ്രോഗ്രാം ചെയ്തു. തിരുവല്ല വള്ളംകുളത്ത് ബോധി സ്കൂൾ ഓഫ് ആർട്ട് എന്ന സ്ഥാപനം നടത്തി വരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്യാൻവാസിൽ നിമിഷങ്ങൾ കൊണ്ട് കൈവിരലുകൾ കൊണ്ട് ചിത്രം വരച്ച വ്യക്തി. ഇന്ത്യയിൽ തന്നെ ആദ്യമായി 3D painting, finger painting ചെയ്ത എന്നിവ ചെയ്ത് പ്രശസ്തനായി. ഭാര്യ സീന, മക്കൾ മാർഗഴി, ശിവകാമി എന്നിവരോടൊപ്പം തിരുവല്ല വള്ളംകുളത്ത് താമസിക്കുന്നു. ഈ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ ശരവൺ ബോധിയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി തെകള 2024 ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരമാണ്. ശ്രീ ആഞ്ഞിലിത്താനം പ്രഭാകരന്റെ സ്മരണാർത്ഥം ശ്രീ സുധാകരൻ ചാർവകൻ സമർപ്പിക്കുന്ന പുരസ്കാരമാണിത്. അദ്ദേഹത്തെക്കുറിച്ച് മാവേലിക്കര ചാങ്കൂരിൽ ശ്രീ കുഞ്ഞുകുഞ്ഞ് ശ്രീമതി ജാനകി ദമ്പതികളുടെ മകനായി ജനനം. വളരെ ചെറുപ്പം തൊട്ടേ കോലം തുള്ളൽ എന്ന കലാരൂപവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. അതിന്റെ ഫലമായി ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവായി. ചെറുതിലെ വലുതുകൾ എന്ന പേരിൽ കവിതാ സമാഹാരം പ്രസിദ്ധീകരണത്തിന് തയ്യാറായിട്ടുണ്ട്. 13 സിനിമകളിലും 4 സീരിയലുകളിലും ധാരാളം ടെലിഫിലിമുകളിലും ഷോർട്ട് ഫിലിമുകളും അഭിനയിച്ചിട്ടുണ്ട്. 100ഓളം നാടൻ പാട്ടുകൾ എഴുതി ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ചിലത് യൂട്യൂബുകളിൽ വന്നിട്ടുണ്ട്. ഭാര്യ ഗൗരിക്കുട്ടി, മക്കൾ അജിത് കുമാർ, അജയ്കുമാർ, ഐഡ. ഈ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ശ്രീ അച്യുതൻ ചാങ്കൂരാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്ത്രീരത്ന പുരസ്കാരമാണ്. തലവടി പെരുമ്പ്രാമുട്ടം ശ്രീ PK ജോയുടെ സ്മരണാർത്ഥം ശ്രീ PJ Somasundaram സമർപ്പിക്കുന്ന പുരസ്കാരമാണിത്. അദ്ദേഹത്തെക്കുറിച്ച് ചെങ്ങന്നൂരിനടുത്ത് ആല എന്ന പ്രദേശത്ത് ശ്രീ PK Sasidharan, Shrimati Thulasibai എന്നിവരുടെ പുത്രിയാണ്. സ്പെഷ്യൽ എഡ്യൂക്കേഷൻ വിഷയത്തിൽ ഡോക്ടറേറ്റുള്ള വ്യക്തിയാണ് അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ നവകേരള പോസ്റ്റ് ഡോക്ടറേറ്റ് ഫെലോഷിപ്പ്, രാജീവ് ഗാന്ധി ദേശീയ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. സവിശേഷ പരിഗണന ആവശ്യമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുകയാണ് അദ്ദേഹം. ഭർത്താവ് വിജയലാൽ, മകൻ വരദ്ലാൽ, വിജയ് എന്നിവരോടൊപ്പം കോട്ടയത്താണ് താമസിക്കുന്നത്. തെകള 2024 സ്ത്രീരത്ന പുരസ്കാരത്തിന് അർഹരായിരിക്കുന്ന ഡോക്ടർ ജ്യോതിഷ KS വേദിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അടുത്തായി മികച്ച വിദ്യാഭ്യാസ പ്രവർത്തകനുള്ള പുരസ്കാരമാണ്. ബാൻഡ് മാസ്റ്റർ പുത്തൻപറമ്പിൽ PC മാത്യുവിന്റെ സ്മരണാർത്ഥം ശ്രീമതി സുസമ്മ മാത്യു സമർപ്പിക്കുന്നതാണ് ഈ പുരസ്കാരം. അദ്ദേഹത്തെക്കുറിച്ച് അടൂർ തട്ടയിൽ നാരായണൻ പാറുക്കുട്ടി ദമ്പതികളുടെ 5 മക്കളിൽ നാലാമനായാണ് അദ്ദേഹം ജനിച്ചത്. മലയാളം സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും B.Ed ബിരുദവുമുണ്ട്. മലയാളത്തിൽ സെറ്റ്, നെറ്റ് എന്നീ യോഗ്യതയുമുണ്ട്. മലപ്പുറം വേങ്ങര Cherur Chakkiri Ahammed Kutty government memorial UP സ്കൂളിൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിക്കുകയും തുടർന്ന് മലപ്പുറം ചേളാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനാവുകയും ചെയ്തു. ഇപ്പോൾ പത്തനംതിട്ട വടശ്ശേരിക്കര ഗവൺമെന്റ് MRSHSS ജോലി ചെയ്യുന്നു. ഈ വിദ്യാഭ്യാസ പ്രവർത്തകനുള്ള പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ മഞ്ജുനാഥ് നാരായണൻ ആണ്. മഞ്ജു മാഷിനെ വേദിയിലേക്ക് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ഒരു സർപ്രൈസ് പുരസ്കാരമാണ്. ഈ പുരസ്കാരത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ പുരസ്കാര ജേതാവിനോ ഗ്രൂപ്പ് അംഗങ്ങൾക്കോ എന്തിനേറെ ഗ്രൂപ്പ് അഡ്മിന്മാരിൽ പോലും പലർക്കും ഈ അവാർഡിനെ പറ്റി യാതൊരു അറിവുമില്ല എന്നുള്ളതാണ് നഗ്നമായൊരു സത്യം. തീർച്ചയായിട്ടും തെകള 2024 മികച്ച സാഹിത്യകാരനുള്ള പുരസ്കാരമാണ്. ഈ പുരസ്കാരം സമർപ്പിക്കുന്നത് മുടക്കാരിൽ പരമ്പരയുടെ ശ്രീ തങ്കച്ചൻ മുടക്കാരിലാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരു രണ്ട് വാക്ക്. അദ്ദേഹം നവമാധ്യമ രംഗത്തെ എഴുത്തുകളിലൂടെയാണ് പൊതുസമൂഹത്തിൽ ശ്രദ്ധേയനായത്. നഗ്നർ പോലെ കാൽപ്പനികതയുടെ എക്സ്ട്രീമിൽ നിൽക്കുന്ന രചന മുതൽ നിത്യജീവിതത്തിലെ ഏടുകളും സരസമായി അദ്ദേഹം നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. QI publication പുറത്തിറങ്ങിയ പഴുത്തില പറഞ്ഞത് എന്ന കഥാസമാഹാരം, DC books പുറത്തിറങ്ങിയ മലയാളത്തിലെ ദളിത് ചെറു കഥകൾ എന്ന പുസ്തകത്തിലെ രചന എന്നിവയാണ് സാഹിത്യരംഗത്തെ ശ്രദ്ധേയമായ വർക്കുകൾ. ഭാര്യ സുജാതയോടൊപ്പം വളഞ്ഞവട്ടത്ത് താമസിക്കുന്നു. ഈ പുരസ്കാരം നമ്മൾ കൊടുക്കാൻ പോകുന്നത് സസ്പെൻസിന് ഇടണ്ടല്ല, അല്ലെ? നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ രാജൻ വളഞ്ഞവട്ടത്തിനാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് നിറഞ്ഞ കൈകളോട് സ്വാഗതം ചെയ്യാം. സത്യം പറഞ്ഞ ഈ ഒരു പുരസ്കാരത്തെ കുറിച്ച് ഇപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത്. അദ്ദേഹത്തിന് പോലും അറിയില്ലായിരുന്നു. Thank you sir, thank you. നമ്മുടെ ബഹുമാനപ്പെട്ട deputy speaker Shri Chittayam Gopakumar sir അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ നമുക്ക് മുഖ്യാതിഥിയായിട്ട് എത്തിയിരിക്കുന്ന